നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ശ്രുതി ആകെപ്പാടെ പെട്ടുപോയ അവസ്ഥയിലാണ്. കാരണം മലേഷ്യയിൽ നിന്ന് തന്റെ അച്ഛൻ വന്നിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മലേഷ്യയിൽ നിന്ന് വന്ന അച്ഛൻ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ശ്രുതിനെ അങ്ങോട്ട് പഞ്ഞിക്കിടുന്നുണ്ട്. അവസാനം ശ്രുതിക്ക് വേറെ ഗത്യന്തരം ഇല്ലാതെ വന്നു. എന്തെങ്കിലും നമ്പർ ഇറക്കിയാൽ മതിയാവുള്ളൂ, അല്ലെങ്കിൽ തനിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല, താൻ ഈ വീടിന്റെ പുറത്താവുമെന്ന് മനസ്സിലായി. അങ്ങനെ ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് മീരയെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് മീരയോട് കാര്യങ്ങളൊക്കെ പറയണം. എനിക്ക് എന്തേലും ഒരു പോംവഴി കണ്ടെത്തണം, അല്ലെങ്കിൽ എനിക്കിനി ആ വീട്ടിൽ പിടിച്ചിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട് ചെന്നപ്പോൾ മീര പറഞ്ഞു, എല്ലാം നിന്റെ കയ്യിലിരിപ്പും കൊണ്ടാ. അല്ല, നീ അന്നൊരു അബദ്ധം കാണിച്ചു. ശരിക്കും പറഞ്ഞ ഇളയച്ചനാന്നും പറഞ്ഞുകൊണ്ട് ആ ബീരാനെ കൊണ്ടുവന്ന സമയത്ത് അച്ഛനാന്നും പറഞ്ഞ് കൊണ്ടുവന്നാൽ മതിയായിരുന്നു പറയാ. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു എന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, നീ എന്ത് വർത്താനാ മീര പറയണേ, നിന്റെ തലയ്ക്കകത്ത് ആളുതാമസമുണ്ടോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവരെന്റെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ടല്ല എൻ്റെ അമ്മായിമ്മ കാത്തിരിക്കുന്നത്. എൻ്റെ അച്ഛൻ കൊണ്ടുവരുന്ന സ്വർണവും പണവും അതൊക്കെ മോഹിച്ചിട്ടാണ്. വന്ന് കഴിയുമ്പത്തേനും ചോദിക്കും നിന്റെ അച്ഛൻ കൊണ്ടുവന്ന സ്വർണവും പണവും ഒക്കെ എവിടെയെന്ന്. അപ്പൊ ഞാനെന്ത് മറുപടി പറയും? അച്ഛനെ എത്ര അച്ഛന്മാരെ വെള്ളം കൊണ്ടുവരാം, പക്ഷെ സ്വർണവും പണവും കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാന്ന് പറയണം. അത് കേട്ടപ്പോ മീര പറഞ്ഞു, ഓ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല എന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, ആകെപ്പാടെ പെട്ട അവസ്ഥയിലാണ്. എങ്ങനെയെങ്കിലും അവരുടെ മനസ്സൊന്ന് മാറ്റി കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടാന്ന് ഓർത്തിരിക്കുമ്പോഴത്തേനും സച്ചി ഒരു ബിരിയാണി വാങ്ങിച്ചോണ്ട് വന്നു. ആ ബിരിയാണി കഴിച്ചോട് കൂടിയിട്ട് അവരുടെ ഉപവാസവും തീർന്നു, എല്ലാം തീർന്നു. എൻ്റെ അച്ഛനെക്കുറിച്ച് അവർ ചോദിക്കാനും തുടങ്ങി. എൻ്റെ അച്ഛൻ വരണമെന്നാ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഭൂകമ്പം തന്നെ നടക്കുമെന്ന് പറയണം. അത് കേട്ടപ്പം മീര പറഞ്ഞു, നിന്റെ അച്ഛൻ വന്നിട്ട് കാര്യമില്ലല്ലോ, സ്വർണവും പണമൊക്കെ വേണ്ടേന്ന് ചോദിക്കുക. അതെ, അതാ എനിക്കറിയത്തില്ലാത്തെ. എടി ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ ഉള്ളൂ, ഇനിയിപ്പം നിന്റെ അമ്മായിമ്മേനെ കയ്യിലെടുക്കാനായിട്ട്. എന്ത് വഴി? നിന്റെ അച്ഛനെ കൊണ്ടുവരണം. ഇതേ ഞാൻ അങ്ങോട്ട് വെച്ച് തന്നാണ്ടല്ലോ. അച്ഛനെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ എന്നാ വല്ല കുപ്പിക്കകത്ത് മുമ്പ് എടുത്തോണ്ട് വരുമോ? നീ എന്താ ഒന്നും അറിയത്തില്ലാത്ത മട്ടി പറയണെന്ന് ചോദിക്കാം. അച്ഛൻ വന്നാൽ മാത്രം പോരല്ലോ, എവിടുന്ന് എന്തെടുത്തോണ്ട് വരുമെന്ന് ചോദിക്കണം. അതെ, നിന്റെ അച്ഛനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ നീ പറഞ്ഞാൽ മതി, അച്ഛന് വരാൻ പറ്റാത്ത സാഹചര്യം വന്ന്. എടി മലേഷ്യന്ന് വന്നെന്ന് പറഞ്ഞല്ലോ, ഇനി ഞാൻ എന്ത് പറയാനാന്ന് പറയണം. ഓ അത് ശരിയാണല്ലോ, മീരയ്ക്ക് സമനില എത്തുന്ന പോലെ തോന്നി. അവസാനം ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രുതി പറഞ്ഞു, ഇനിയിപ്പം ഞാൻ നോക്കിയിട്ട് ഒറ്റ മാർഗം മാത്രം കാണുന്നുള്ളൂ. എന്ത്? ആ ബീരാനെ വീണ്ടും കൊണ്ടുവരണം എന്ന് പറയാം. എനിക്ക് അയാളെ ഒന്നുകൂടെ കാണണം എന്ന് പറയും. അയാളെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാ? അതിനുള്ള തന്ത്രങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കണം. എന്തെങ്കിലും ഒരു തന്ത്രം ഉണ്ടാക്കിയില്ലേ പിടിച്ചു വയ്ക്കാൻ പറ്റില്ല. അയാളെ പോയി കാണണം, അയാൾ വന്നാൽ ഇനി കാര്യങ്ങളൊക്കെ ശരിയാവത്തുള്ളൂ എന്ന് പറയണം. എടി അയാൾ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയില്ലേ? എന്ത് പൊളിയാനായിട്ട്? നന്നായിട്ട് അയാളോട് അഭിനയിക്കാൻ പറയണം. എന്തെങ്കിലും പറഞ്ഞ് അയാളെ ചാക്കിലേറ്റണം, എങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് പറയണം. അങ്ങനെ മീരയും ശ്രുതിയും ചേർന്ന് വലിയൊരു പ്ലാൻ തന്നെ തയ്യാറാക്കുവാണ്. എങ്ങനെയെങ്കിലും ചന്ദ്രമതിയെ കയ്യിലെടുക്കണം. കള്ളത്തിന് മേലെ കള്ളം പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നേ. ഒരു ചീട്ടുകൊട്ടാരം തന്നെ കള്ളം കൊണ്ട് ഇങ്ങനെ പൊക്കി വെച്ചിരിക്കുകയാണ്. കാരണം എപ്പോഴാ അത് താഴെ പോണേന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അതിനു മുമ്പ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ശ്രുതി വിചാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന വീരാൻ വരുവാണ് വീട്ടിലേക്ക്. വീരാൻ വന്നു ഇപ്പൊ അവിടെ ആരെയും കണ്ടില്ല. പിന്നീട് മോളെ എന്നൊക്കെ വിളിച്ച് ഭയങ്കര സ്നേഹത്തോടെ വരുന്നത്. അപ്പൊ ചന്ദ്രമതിയാണ് ആദ്യം വീരാനെ കാണുന്നത്. വീരാനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രമതി ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇത് ശ്രുതിയുടെ ഇളയച്ചനാണല്ലോ. അയ്യോ ഇളയച്ചനോ, വാ ഇളയച്ച, ഇതെന്താ ഒരു മുന്നറിയിപ്പൊന്നും ഇല്ലാതെ. ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഭയങ്കര ഒരു വെപ്രാളമായപ്പേ. പെട്ടെന്ന് തന്നെ അകത്തേക്ക് നോക്കിയിട്ട് വിളിച്ചു, മോളെ ശ്രുതി ഇതാരാ വന്നിരിക്കണം നോക്ക് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുവാണ്. അപ്പോഴേക്കും ശ്രുതി ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അങ്ങോട്ടേക്ക് വരുവാണ്. ആ വീരാനെ കണ്ടെന്ന് പറഞ്ഞു, ആ ഇളയച്ചനോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, അതെ മോളെ നീ എന്താ എന്നെ കണ്ട് മൈൻഡ് ചെയ്യാത്ത നിൽക്കും? മൈൻഡ് ചെയ്യാനായിട്ട് എന്നോട് ഇളയച്ചൻ മിണ്ടണ്ട, ഞാൻ ഇളയച്ചനോട് മിണ്ടത്തില്ല. അല്ലെങ്കിലും ഞാൻ വിളിച്ചിട്ട് ഇളയച്ചൻ ഒരു തവണയെങ്കിലും കോൾ എടുത്തോ? ഇല്ലല്ലോ, എനിക്ക് ആരുമില്ല, എന്നോട് ആരും മിണ്ടണ്ട. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് അവിടെ നിന്ന് കരയുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, മോളെ നീ എന്ത് വർത്താനാ പറയണേ, നിന്റെ ഇളയച്ചൻ വന്നിട്ട് നീ ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത് ചോദിക്കും. പെട്ടെന്ന് രേവതി സച്ചി രവീന്ദ്രനൊക്കെ അവിടെ ഇറങ്ങി വരുവാണ്. ശ്രുതിയും കൂടെ വന്നു. ആ സമയത്ത് ശ്രുതി വന്നിട്ട് ചോദിച്ചു, എന്താ ശ്രുതി ഇത്, നീ എന്താ ഇളയച്ചനോട് ഇങ്ങനെ പെരുമാറുന്നെന്ന് ചോദിക്കാം. പിന്നെ എങ്ങനെ പെരുമാറണമെന്നാ പറയണേ? അല്ല ഞാനിവിടെ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോന്ന് പോയെന്ന് അന്വേഷിച്ചോ? എൻ്റെ അച്ഛൻ വന്നിട്ടെന്ന് പറഞ്ഞോണ്ട് വിളിച്ചു. പക്ഷേ എങ്കിലും ഞാൻ അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്ന പോലും ഇല്ല. ആ സമയത്ത് ഇളയച്ചനെ ഞാൻ എത്ര വട്ടം വിളിച്ചെന്നറിയാവോ? ഇളയച്ചൻ ഒരു തവണ പോലും എന്നെ തിരിച്ചു വിളിച്ചില്ല, ഒരു മറുപടി പോലും എനിക്ക് തന്നില്ല. എല്ലാവരുടെ മുന്നിൽ ഞാൻ എന്നെ നാണം കെട്ടെ, എന്നിട്ടിപ്പോ കയറി വന്നിരിക്കുന്നു എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, അയ്യോ അത് പിന്നെ ഇളയച്ച ഒന്നും വിചാരിക്കൊന്നും ചെയ്യരുത് കേട്ടോ, അവൾ അവളുടെ സങ്കടം കൊണ്ട് പറയുന്ന, ഇളയച്ചൻ വന്ന് ഇരിക്കാനൊക്കെ പറയണം. രവീന്ദ്രൻ പറഞ്ഞത് വന്ന കാലം നിൽക്കാതെ ഇവിടെ ഇരിക്കാനൊക്കെ പറയണം. ആ സമയത്ത് വീരാൻ പറഞ്ഞു, അതെ ഇരിക്കലൊക്കെ പിന്നെ ആദ്യം പോയി ജനലും വാതിലൊക്കെ അടയ്ക്കാൻ പറയാണ്. ജനലും വാതിലും അടയ്ക്കാനായിട്ടോ? ഇതെന്തിനാ ജനലും വാതിലൊക്കെ അടയ്ക്കണേ? അതൊക്കെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഓടിപ്പോയിട്ട് എന്ത് ചെയ്യണം, ആ ഹാളിലെ ജനലൊക്കെ അടയ്ക്കണം. പിന്നീട് പറഞ്ഞു ആ കഥയെല്ലാം കൂടെ അങ്ങോട്ട് അടച്ചിടാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഇതെന്താ വല്ല കള്ളത്തരം കാണിച്ചിട്ടാണോ വന്നിരിക്കുന്നത്? വല്ല പോലീസുകാർ വല്ലതും പുറകെ ഉണ്ടോ? അതാണ് എല്ലാം കൂടെ അടച്ചിട്ട് ഇരിക്കാൻ പറയണമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വീരാൻ പറഞ്ഞു, അതിനെക്കുറിച്ചൊക്കെ പറയാം, അതിനുമുമ്പ് അതേ മോളെ നീ ഇപ്പൊ ഒരു പാത്രം എടുത്തോണ്ട് വരാൻ രേവതിയോട് പറയാണ്. പാത്രോ? അതെന്തിനാ അങ്കിളെ? അതൊക്കെ പറയാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, അല്ല ഇപ്പൊ എന്താ പാത്രത്തിൽ പരിപാടി? കതകും ജനലും അടച്ചിട്ടിട്ട് പാത്രത്തിൽ എന്താ പരിപാടി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി ഒരു പാത്രമൊക്കെ എടുത്തോണ്ട് വന്നു. പിന്നീട് ബീരാൻ പറഞ്ഞു, എല്ലാവരുടെ ഫോൺ ഇങ്ങോട്ടേക്ക് വെക്കാൻ പറയാണ്. ഫോൺ വെക്കാനോ? എന്തിനാ ഫോൺ വെക്കുന്നത്? എല്ലാവരും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഇതിനകത്തേക്ക് വെക്കാൻ പറയാണ്. ആർക്കും ഒന്നും മനസ്സിലായില്ല. ഇതെല്ലാം ശ്രുതിയുടെയും ബീരാന്റെയും ഒക്കെ തന്ത്രമായിരുന്നു. അങ്ങനെ ഫോൺ എല്ലാവരും കൂടെ അതിനകത്തേക്ക് വെച്ചു. പിന്നീട് ബീരാൻ സമാധാനത്തോടെ അവിടെ ഇരിക്കുകയാണ്. ഈ സമയം ചന്ദ്രമതി ചോദിച്ചു, അല്ല ഇതെന്താ ഇളയച്ച ഇങ്ങനെയൊക്കെ പറയണേ? ഫോൺ വെച്ചു കഥയും ജനലും ഒക്കെ അടച്ചിട്ടിട്ട് എന്തിനു വേണ്ടിട്ടാന്ന് ചോദിക്കുകയാണ്. അല്ല നിങ്ങളിങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, ശ്രുതിയുടെ ഇളയച്ചനാണെങ്കിലോ എയർപോർട്ട് വരെ വന്നെന്ന് പറഞ്ഞു, പക്ഷെ അതിനുശേഷം ഒരു വിവരമില്ല. ശരിക്കും പറഞ്ഞാൽ എന്താ സംഭവിച്ചേ? നിങ്ങളെന്താ ആൾക്കാരെ കളിയാക്കണമെന്ന് ചോദിക്കണം. അത് കേട്ടതും വീരൻ അവിടെ ഇരുന്ന് ഒറ്റ കരച്ചിലായിരുന്നു. ചന്ദ്രമതി ആരും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. പെട്ടെന്ന് ചന്ദ്രമതി ചോദിച്ചു, അല്ല എന്ത് പറ്റി ഇളയച്ച, ഇളയച്ചൻ എന്താ കരയണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ശ്രുതി ചോദിച്ചു, ഇളയച്ച എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. അത് പിന്നെ മോളെ ശ്രുതി, നിന്റെ അച്ഛൻ, എന്റെ അച്ഛൻ എന്ത് പറ്റി ഇളയച്ചാന്ന് ചോദിക്കുകയാണ്. നിന്റെ അച്ഛനെ പോലീസ് കൊണ്ടുപോയെന്ന് പറയണേ. പോലീസ് കൊണ്ടുപോയെന്നോ? അതിപ്പോ ജയിലിലാന്ന് പറയണേ. ജയിലിലോ? എന്റെ അച്ഛനോ? അത് മോളെ ഒന്നും പറയണ്ട, മലേഷ്യയിലെ ജയിലിലാ നിന്റെ അച്ഛനെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിയിൽ വല്ലാത്തൊരു ഞെട്ടലുണ്ടായി. എന്തൊക്കെയാ നിങ്ങൾ ഈ പറയണെന്ന് ചോദിക്കണം. അതെ, ഇങ്ങോട്ടേക്ക് വരാനായിട്ട് എയർപോർട്ടിൽ എത്തിയതാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, കുറച്ച് കൂട്ടു ബിസിനസ്സുകാരൊക്കെ ഉണ്ടായിരുന്നു കൂടെ, അവരൊക്കെ ചതിച്ചു, അവരൊക്കെ പണം അടിച്ചു മാറ്റിയിട്ട് അവസാനം ആ കുറ്റം എല്ലാവരും കൂടെ ദേ ശ്രുതിയുടെ അച്ഛൻ്റെ തലയിലേക്ക് കെട്ടിവെക്കുകയോ ചെയ്തേ. അങ്ങനെ അദ്ദേഹം എയർപോർട്ടിൽ വന്നിറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തെ പൊക്കാനായിട്ട് കുറെ പോലീസുകാരവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ നേരെ ജയിലിലേക്ക് കൊണ്ടുപോയെന്ന് പറയണം. എല്ലാവരും കൂടെ വളഞ്ഞിട്ട് പിടിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ ഫോണെല്ലാം കൈക്കലാക്കി. അതുകൊണ്ട് അദ്ദേഹത്തിന് വിളിച്ചു പറയാനൊന്നും പറ്റിയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സച്ചിക്ക് എന്തൊക്കെയോ ഒരു സംശയം. സച്ചി പറഞ്ഞു, ഇതെന്താ എന്തോ ഒരു സിനിമാ കഥ പറയുന്ന പോലെ, കാരണം എയർപോർട്ടിലേക്ക് വരുന്നു, പോലീസ് വളഞ്ഞിട്ട് പിടിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരുന്നു സച്ചി എന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, ഒരാളൊരാളുടെ വിഷമം പറയുവാണോ സച്ചി, നീ ഇങ്ങനെ ഇടയ്ക്ക് കയറുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ശ്രുതി പെട്ടെന്ന് കിടന്ന് കരയാൻ തുടങ്ങി. എൻ്റെ അച്ഛൻ, എനിക്കെൻ്റെ അച്ഛനെ കാണണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് കേട്ടപ്പം ബീരാൻ പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കഥ അടച്ച് എന്താണെന്നറിയാവോ, ഒരു പക്ഷേ എന്നെ ഫോളോ ചെയ്ത് പോലീസ് വരുന്നുണ്ടായിരിക്കും, അത് പേടിച്ചിട്ട് കഥയൊക്കെ അടച്ചിടാനായിട്ട് ഞാൻ പറഞ്ഞെന്ന് പറയണേ. പെട്ടെന്ന് ചന്ദ്രമതി ചോദിച്ചു, ഇങ്ങോട്ട് പോലീസ് വരുമെന്ന് ചോദിക്കുക. പോലീസിന്റെ കണ്ണുകെട്ടൊക്കെ വെട്ടിച്ചാൽ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, അതാ ഞാൻ ഒരു കോള് പോലും ചെയ്യാതെ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാണ്. പിന്നെ ഞാൻ ഇവിടെ വന്ന കാര്യം തൽക്കാലത്തേക്ക് ആരോടും പറയണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, എന്നാലും ആകെപ്പാടെ പ്രശ്നത്തിലായല്ലോ, ഇനിയിപ്പോൾ എന്താ സംഭവിക്കുക? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അദ്ദേഹത്തിന് സ്വത്തും പണമൊക്കെയോ അതൊക്കെ എന്ത് ചെയ്യാന്ന് ചോദിക്കുക. ആ കാര്യം ഒന്നോർത്ത് പേടിക്കണ്ട, അതൊക്കെ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുക, ജയിലിൽ നിന്ന് പുറത്തിറക്കി കഴിയുമ്പത്തേനും അതൊക്കെ അദ്ദേഹത്തിന് ഉപയോഗിക്കുക, അതുവരെ അത്തേലൊന്നും തൊടാൻ പറ്റില്ലെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴേ ചന്ദ്രമതിക്കൊരു സമാധാനമായത്, രക്ഷപ്പെട്ടു. തൽക്കാലത്തേക്ക് സ്വത്തിനും പണത്തിനും ഒന്നും സംഭവിച്ചില്ലോ, അയാൾ ജയിലിൽ പോയാലും പോട്ടെ, കുഴപ്പമൊന്നുമില്ലെന്നൊരു ചിന്തയായിരുന്നു ചന്ദ്രമതിയുടെ മനസ്സിൽ. ആ സമയം ശ്രുതി പറഞ്ഞു, അല്ല എനിക്ക് എൻ്റെ അച്ഛനെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറയണേ. മോളെ നീ ഇങ്ങനെ വിഷമിക്കാതിരിക്കുക, ഇങ്ങനെ കിടന്ന് സങ്കടപ്പെടലെന്ന് പറയണേ. എന്നാലും എൻ്റെ അച്ഛനിത് ഇങ്ങനെ സംഭവിച്ചല്ലോ, ഇതെങ്ങനെ സംഭവിച്ചെന്നൊക്കെ ചോദിക്കണേ. മോളെ നീ എന്താ ഒന്നും അറിയത്തില്ലാത്ത മട്ടി പറയണേ, ഞാൻ പറഞ്ഞതൊക്കെ ശരിയല്ലേന്ന് ചോദിക്കുവാണ്. ശരിയല്ലേന്നോ? ആകെപ്പാടെ കൺഫ്യൂഷൻ ആയിപ്പോയി രേവതിക്കൊക്കെ. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അല്ല അത് പിന്നെ ഇളയച്ച, ഞാൻ ഉദ്ദേശിച്ച നിന്റെ അച്ഛൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ നിന്റെ അച്ഛൻ കുറച്ച് കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ നന്നായിട്ട് നോക്കണം, അവളിതൊരു കാരണവശാലും അറിയരുതെന്നൊക്കെ, പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, എനിക്ക് എൻ്റെ അച്ഛനെ കാണണമെന്ന് പറയാ. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് മലേഷ്യക്ക് പോയല്ലോ എന്ന് ചോദിക്കണം. ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാ, നല്ലൊരു കാര്യമാണ്, എന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ മലേഷ്യക്ക് പോകാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബീരാൻ പറഞ്ഞു, അത് പറ്റില്ല, അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അതേ മരുമോനെ പിടിച്ച് അകത്തിടുമെന്ന് പറയണേ. എന്നെ പിടിച്ച് അകത്തിടുവോ? പിന്നല്ലാതെ കൂട്ടുകക്ഷിയാന്ന് വിചാരിച്ച് ചിലപ്പം മരുമോനെ കൂടി പിടിച്ച് അകത്തിടും, അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല, അത്ര റിസ്ക് എടുക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണേ. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അയ്യോ എന്നാ വേണ്ട, നമുക്ക് പോകണ്ടെന്ന് പറയണേ, വെറുതെ എന്തിനാണ് റിസ്ക് എടുക്കണേന്ന് പറയണേ.
പിന്നീട് ശ്രുതി അവിടെ ഇരുന്ന് കരയുവാണ്. അതിനുശേഷം ബീരാൻ പറഞ്ഞു, ഒത്തിരി സമയം ഞാനിവിടെ നിൽക്കുന്നില്ല, എന്നാൽ ഞാൻ അങ്ങോട്ടേക്ക് പോട്ടേന്ന് ചോദിക്കുകയാണ്. പിന്നെ മോളെ ഇടയ്ക്ക് എപ്പോഴും വിളിക്കാം, എപ്പോഴും എപ്പോഴും എനിക്ക് വിളിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അച്ഛനെ കുറിച്ച് ഓർത്തിട്ട് മോള് വിഷമിക്കൊന്നും വേണ്ട, ആ കാര്യം ഓർത്തിട്ട് സങ്കടപ്പെടണ്ട, എന്ത് വന്നാലും ഈ ഇളയച്ചൻ കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആശ്വസിപ്പിച്ചിട്ട് അയാൾ അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ഈ സമയത്ത് ശ്രുതി അവിടെ നിന്ന് പൊട്ടിക്കരയുമ്പോഴത്തേനും ചന്ദ്രമതി ഒന്ന് ആശ്വസിപ്പിച്ചു, സാരമില്ല, കാര്യം അറിയാതെ ആ മോളെ കുറെ കുറ്റപ്പെടുത്തി, ഇങ്ങനൊരു അവസ്ഥയാന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നല്ലോ, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണം. എന്നാലും എൻ്റെ അച്ഛനങ്ങനെ സംഭവിച്ചല്ലോ എന്ന് പറയാ. മോളെന്തിനാ സങ്കടപ്പെടുന്നേ, അച്ഛൻ കുറച്ചു ദിവസം കഴിയുമ്പോൾ പുറത്തിറങ്ങില്ലേ? അല്ല അവർ പറഞ്ഞെന്താ, അച്ഛന് വേണ്ടി വാദിക്കാനായിട്ട് 8-10 ലോയേഴ്സൊക്കെ ഇവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ട് ആ കാര്യം ഓർത്ത് പേടിക്കണ്ട എന്നൊക്കെ പറയണം. ഇങ്ങനെ ശ്രുതിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയത്ത് സച്ചിയുടെ ഉള്ളിൽ നല്ല ടെൻഷനുണ്ട്. സച്ചി ഇങ്ങനെ ആലോചിച്ചു, എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. സച്ചിയുടെ അടുത്തേക്ക് രേവതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, എനിക്കെന്തോ അത്ര ഇതായിട്ട് തോന്നില്ലെന്ന് പറയണേ. എന്ത്? അല്ല, ശ്രുതിയുടെ അച്ഛൻ നേരത്തെ എയർപോർട്ടിൽ വന്നെന്ന് പറയുന്നു, ഇപ്പൊ വന്ന് പറയുന്നു, ഇളയച്ചൻ വന്നിട്ട് പറയുന്നു അങ്ങനെയൊന്നും അല്ല, പോലീസ് കൊണ്ടുപോയെന്ന്, എന്തോ ഒരു കള്ളത്തരമില്ലേന്ന് ചോദിക്കും. ഓ എൻ്റെ സച്ചിയേട്ടാ, ഒരാൾക്ക് ഒരു ആപത്ത് വന്ന് എറിഞ്ഞു കഴിയുമ്പോഴാണ് ഇങ്ങനെയൊക്കെ പറയണേ നിൽക്കും. ഞാനുള്ള കാര്യമാണ് പറഞ്ഞേ, ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, ഏയ് സച്ചിയേട്ടൻ ഇങ്ങനെ ചിന്തിക്കുക പോലും പാടില്ല, പാവ ശ്രുതി, ശ്രുതിയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് വിഷമാന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എനിക്കത്ര വിഷമമൊന്നുമില്ല, എന്തോ കള്ളത്തരം കാണിക്കുന്നുണ്ടെന്നൊരു തോന്നലുണ്ട്, എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, കുഴപ്പമില്ല, ഞാൻ കണ്ടെത്തിക്കോളാം എന്നൊക്കെ സച്ചി ഇങ്ങനെ മനസ്സിൽ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.